ജില്ലയിലെ ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതിയായ ഏറ്റുമാനൂർ കുടിവെള്ള പദ്ധതി പുതുവർഷ സമ്മാനമാകുമെന്ന് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. പദ്ധതിയുടെ ഭാഗമായി ഏറ്റുമാനൂർ നേതാജി നഗറിൽ നിർമ്മിക്കുന്ന 22 ദശലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ശുദ്ധീകരണ പ്ലാന്റിന് കല്ലിട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കിഫ്ബി വഴി 93.225 കോടി രൂപ ചിലവിട്ടാണ് കുടിവെള്ള പദ്ധതി ഒരുങ്ങുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെയും അതിരമ്പുഴ, മാഞ്ഞൂർ, കാണക്കാരി എന്നീ പഞ്ചായത്തുകളിലെയും കുടിവെള്ളക്ഷാമം പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാരായ E S Biju, M K Soman, doctor S Beena, CPIM ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വി ജയപ്രകാശ്, ഏരിയ കമ്മിറ്റി അംഗം രതീഷ് രത്നാകരൻ, executive engineer Dileep Gopal, assistant executive engineer Sam K Joshua, assistant engineer Surya Sasidharan, contractor Joseph John Mathew, Vinod Kumar എന്നിവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. പൂവത്തുമൂട്ടിലെ നിലവിലുള്ള 9 മീറ്റർ വ്യാസമുള്ള കിണറിൽ നിന്ന് വിവിധ മേഖലകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതാണ് പദ്ധതി. പൂവത്തുമൂട്ടിലെ പമ്പ് ഹൗസിൽ നിന്നും നേതാജി നഗറിൽ നിർമ്മിക്കുന്ന 22 ദശലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ശുദ്ധീകരണ പ്ലാന്റിലേക്ക് ആദ്യം വെള്ളമെത്തും. ഇതിനോടനുബന്ധിച്ച് 16 ലക്ഷം ലിറ്റർ ഓവർഹെഡ് ടാങ്കും 20 ലക്ഷം ലിറ്റർ ഭൂതല ജലസംഭരണിയും നിർമ്മിക്കും. തുടർന്ന് കുടിവെള്ളം കച്ചേരിക്കുന്നിൽ നിർമ്മിക്കുന്ന 10 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലസംഭരണിയിലെത്തും. അവിടെ നിന്ന് കട്ടച്ചിറയിലേക്കും വിതരണം തുടരും. കട്ടച്ചിറയിലെ നിലവിലുള്ള സംഭരണി പൊളിച്ച് അരലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉന്നതതല സംഭരണി നിർമ്മിക്കും. ശുദ്ധീകരണ കേന്ദ്രത്തിൽ നിന്ന് ടാങ്കുകളിലേക്ക് 13 കിലോമീറ്റർ ദൈർഘ്യമുള്ള ട്രാൻസ്മിഷൻ മെയിൻ പൈപ്പ് ലൈനുകളും ടാങ്കുകളിൽ നിന്നും 43 കിലോമീറ്റർ ദൈർഘ്യമുള്ള വിതരണ ശൃംഖലയും പൂർത്തീകരിക്കും. കുടിവെള്ളക്ഷാമം നേരിടുന്ന ജനങ്ങൾക്ക് ആശ്വാസമായി വിഭാവനം ചെയ്ത പദ്ധതി ജനുവരിയിൽ പൂർത്തിയാകും. i4U news, Ettumanoor.